നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Real Madrid സെൽറ്റാവിഗോയോട് പരാജയപ്പെട്ട കളിയിലെ അവർക്കൊരു വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അതായത് 24-ാമത്തെ മിനിറ്റിൽ പരിക്ക് പറ്റിയ എദർ മിലിറ്റാവോയെ പിൻവലിച്ച് റൂഡിഗറിന് ഇറക്കേണ്ടി വന്നു. Eder Militao പരിക്കേറ്റ് പുറത്തു പോകുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ ചങ്ക് മാത്രമല്ല പിടയുന്നത്, ബ്രസീലിയൻ ആരാധകർ കൂടി വല്ലാതെ ഞെട്ടിയിട്ടുണ്ട്. കാരണം അടുത്ത വേൾഡ് കപ്പിലേക്ക് അവരുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് Eder Militao. Coach Carlo Ancelotti വിശ്വസിച്ചുറപ്പിച്ച് പറയുന്നത് ഇപ്പോൾ ടീമിൻ്റെ ഡിഫൻസ് മികച്ചതാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം എദർ മിലിറ്റാവോയുടെ സാന്നിധ്യമാണ്. ആ എദർ മിലിറ്റാവോക്ക് പരിക്ക് പറ്റി അത് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറിയാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടുകൾ. കൂടുതൽ ടെസ്റ്റുകൾ ഇന്ന് നടത്തും. ഇന്നത്തെ ടെസ്റ്റിന് ശേഷം മാത്രമാണ് എത്ര നാൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ പ്രാഥമിക വിവരപ്രകാരം താരത്തിന് 3 മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഈ സീസണിലെ കുറേ സുപ്രധാനമായ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവാൻ പോവുകയാണ്. അത് റയൽ മാഡ്രിഡിന് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി അതുകൊണ്ട് തീർന്നില്ലല്ലോ ബ്രസീലിയൻ ദേശീയ ടീമിനും. ഇപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ അദ്ദേഹം കളിക്കില്ല. മാർച്ചിലാണ് ഇനി തിരികെ വരാൻ സാധ്യതയുള്ളത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിലും മാർച്ച് മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് അദ്ദേഹത്തെ കാർലോ ആഞ്ചലോട്ടി ടീമിലേക്ക് എടുക്കുമോ എന്നതാണ് ചോദ്യം. പ്രധാനപ്പെട്ട മത്സരങ്ങൾ, വേൾഡ് കപ്പിന് തൊട്ടു മുമ്പ് ടീമിൻ്റെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട മത്സരങ്ങളായിട്ടാണ് ഫ്രാൻസിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയുമുള്ള മാർച്ചിലെ ഫ്രണ്ട്ലി മത്സരങ്ങളെ ബ്രസീൽ ടീമിൻ്റെ കോച്ച് കാണുന്നത്. അപ്പോൾ തൻ്റെ ഏറ്റവും ശക്തമായ സ്ക്വാഡിനെ ഇറക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുമുണ്ട്. അവിടെയാണ് എദർ മിലിറ്റാവോയുടെ പരിക്ക് തിരിച്ചടിയാവുന്നത്. റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിലെ മുന്നോട്ട് പോക്കിനെ ബാധിക്കും, ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് പ്രിപ്പറേഷൻസിനെ ബാധിക്കും എദർ മിലിറ്റാവോയുടെ പരിക്ക്. തീർച്ചയായിട്ടും ഈ രണ്ട് കൂട്ടരുടെയും, ബ്രസീലിയൻ ആരാധകരുടെയും Real Madrid ആരാധകരുടെയും ചങ്കിടിപ്പേറ്റിയിരിക്കുകയാണ്. ഏതായാലും വലിയ ഒരു ഇഷ്യൂ ഇല്ലാതെ അദ്ദേഹത്തിന് തിരികെ വരാൻ പറ്റും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം ഇല്ലെങ്കിൽ അത് ബ്രസീലിൻ്റെ ശക്തിയെ ചോർത്തിക്കളയും, റയലിൻ്റെ ശക്തിയെ ചോർത്തിക്കളയും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.